അപ്പോൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ചുറ്റുമുള്ള ആളുകൾ, നമ്മൾ പണ്ടൊക്കെ നമ്മളെ നിറം മണം ആളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇന്ന് നമുക്ക് അറിയില്ല നമ്മളെ വീട്ടിലുള്ള ആൾക്ക്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർജറിക്ക് വന്ന ഒരു രോഗി ഈ എല്ലായിടത്തും പോയി കച്ചറ ഉണ്ടാവുന്നതാണ്. ഇവന് ഒരു പയ്യനാ, അപ്പോൾ അടി ഉണ്ടായിട്ട് ഇവൻ്റെ ഷോൾഡർ ഇടക്കിടക്ക് എളുപ്പന്ന് വിട്ടു പോവുകയാണ്. അപ്പം അതിനു വേണ്ടിയാണ് സർജറി ചെയ്യുന്നത്. അപ്പോൾ ഈ സർജറി ഈ ഉമ്മ പറഞ്ഞാൽ എന്താ അറിയോ, ഇവന് +2 മുതൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർത്ത് അവിടെ ഇടക്കിടക്ക് തല്ലുണ്ടാവും. കോളേജിൽ തല്ലുണ്ടാണെന്നൊക്കെ അടി ഇവനാ കിട്ടുക, എന്നും അടി വാങ്ങലാണ് ഇവൻ്റെ പണി. അങ്ങനെ ഞാൻ സർജറിയൊക്കെ ചെയ്ത് ആ റൂമുക്ക് കയറി ചെല്ലുമ്പം വേറൊരു ചങ്ങായിണ്ട് ആ റൂമിൽ കമിഴ്ന്നിങ്ങനെ കിടക്കണം. സാധാരണ നമ്മൾ ഡോക്ടർമാരെ റൂമുക്ക് ചെല്ലുമ്പോൾ എന്താ ഉണ്ടാകുക, എല്ലാവരും നീച്ച് നിന്നിട്ടില്ലെങ്കിലും കിടക്കണോലൊക്കെ ഒന്ന് നീച്ച് കുത്തിരിക്കെങ്കിലും ചെയ്യുമല്ലോ. ഇപ്പം അങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്. നമ്മൾ വന്ന് അറിഞ്ഞിട്ടില്ല, അറിയണല്ലോ, ഓൻ വേറൊരു ലോകത്താണ്. അപ്പോൾ ഉമ്മാക്ക് ഒരു വിഷമം. ഉമ്മ എന്നോട് പറയാണ്, ഇവനും അതിൻ്റെ ആളാണ്, ഏത് 9ാം ക്ലാസ്സിൽ പഠിച്ചണോനാണ് ആ കിടക്കണത്, ഓനും കാക്കാൻ്റെ ഒപ്പം അതിൻ്റെ ആളാണ്, ലഹരിൻ്റെ ആളാണ്, അതാണോ നീച്ചാത്തത്. ഇത് ഇവിടെ സഹോദരങ്ങളെ മലപ്പുറം ജില്ലയിലെ കാര്യമാണ് ഞാൻ പറയണത്. ഇത് ഇവിടെ അമേരിക്കയിലും ഓക്സ്ഫോർഡിലും മറ്റേ ന്യൂയോർക്കത്തെ കാര്യമല്ല പറയണത്, നമ്മളെ മലപ്പുറം ജില്ലയിലെ കാര്യമാണ് പറയണത്. അപ്പം ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതാണ്, ഈ ദുനിയാവിൻ്റെ അപ്പുറത്തേക്കൊരു ജീവിതമില്ല. ഇവിടെ പരമാവധി അടിച്ചു പൊളിക്കുക, ഇവിടെ പരമാവധി സന്തോഷിക്കണം, ആനന്ദിക്കണമെന്ന്. ഇപ്പൊ നമ്മൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കൽ മാത്രമേ മാർഗുള്ളൂ. ഈ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ ഇത്രയും അധികം ആളുകൾ ഡ്രഗിനും മരുന്നിനൊക്കെ അടിമപ്പെട്ട് ഡി അഡിക്ഷനൊക്കെ ആയിട്ട് കുടുംബമൊന്നുമില്ലാതെ ഫ്ലാറ്റുകളാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാൽ എന്താ അറിയോ, അവിടെ വലിയ വലിയ, നമ്മളവിടെ ഇങ്ങനെ നിങ്ങൾ കോഴിക്കോടൊക്കെ കാണുന്ന മരുത്ത് വലിയ ഫ്ലാറ്റില്ലേ, അതിലൊക്കെ ഡ്രഗ് അഡിക്റ്റുകൾക്കുള്ള ഫ്ലാറ്റുകളാണോ ചില ഫ്ലാറ്റുകളൊക്കെ. അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും, അവർക്ക് കുടുംബമല്ല, ഫാമിലി ഇല്ല, ഭാര്യയൊക്കെ ഒഴിവാക്കി കുടുംബത്തുനിന്ന് പുറത്ത് അവരിങ്ങനെ മാത്രം താമസം, അവരെ സർക്കാർ ഇങ്ങനെ നോക്കി നടക്കണം, നോക്കി അവരെ ചികിത്സിക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് അവിടെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവരെ നമ്മൾ എങ്ങനെ പറഞ്ഞാൽ എന്തിൽ നിന്ന് ഇത് എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചാൽ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് വേറെ അറ്റാക്ക് വരും, കൊക്കൈൻ ഉപയോഗിച്ചാൽ മറഡോണ മരിച്ച പോലെ അറ്റാക്ക് ഉണ്ടായിട്ട് മരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞെടുത്താൽ മരിച്ചോട്ടെ മരിച്ചോട്ടെ, എന്താ പ്രശ്നം? അപ്പൊ അതാ സഹോദരങ്ങളെ, ഒന്നും ഒരു പരിഹാരമല്ല. അവർ എന്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റാൻ സാധ്യമല്ല.
ഈ അവരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുന്ന എന്താ വെച്ചാൽ അത് മാറാൻ കഴിയില്ല, അത് അഡിക്ഷൻ വന്നാൽ വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. ഒരിക്കലുമില്ല സഹോദരങ്ങളെ, മനുഷ്യൻ്റെ മനസ്സിനെ സംവിധാനിച്ച അള്ളാഹു കൃത്യമായിട്ട് ആ ഒരു ഏകദൈവ വിശ്വാസം, ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം മാറ്റം സാധ്യമാണ്. മാറ്റം സാധ്യമാണ്. എത്ര തന്നെ അയാൾ അതിൽ ഇൻവോൾവ്ഡ് ആണെങ്കിലും അത് മാറ്റണമെന്നൊരാൾ, മാറണമെന്നൊരാൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് മാറാൻ സാധിക്കും. ഇവിടുത്തെ പ്രശ്നം എന്താ? ഞാൻ എന്തിനു മാറണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മാറാൻ പറ്റാത്തത്. ഞാൻ എന്തിനു മാറണമെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് മാറുക എന്നത് വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ചാൽ ഈ ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെയാണ് യഥാർത്ഥ സന്തോഷമുള്ളത്. ഇതൊരു പരീക്ഷണത്തിന്റെ ജീവിതമാണ്. എന്താ ഇപ്പൊ സങ്കടം വരുമ്പോഴാണ് ആളുകൾ ഉപയോഗിക്കുക. ചില ആളുകൾ ഇത് ഉപയോഗിക്കാനുള്ള കാരണം എന്താ? ജീവിതത്തിലെ സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ്, സന്തോഷമില്ലാത്തൊരവസ്ഥയാണ്. ഇന്ന് വളരെ എഞ്ചിനീയറിംഗിൻ്റെയും മെഡിക്കൽ കോളേജിലേക്ക് ക്യാമ്പസിൽ വളരെ വ്യാപകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം നിരാശയാണ്, ആർക്കൊരു സന്തോഷമല്ല. എങ്ങനെ സന്തോഷം ഉണ്ടാകുക സഹോദരങ്ങളെ? ഉള്ളതിലേക്കല്ല, ഉള്ളതിലുള്ള സംതൃപ്തി ഇന്ന് ആളുകൾക്ക് കുറവാണ്. എന്താണ് എനിക്കില്ലാത്തത്, മറ്റവൻ എന്താ ഉള്ളത് എന്നാ നോക്കണത് അല്ലേ? ഒരു ചങ്ങായി പരീക്ഷ തോറ്റ്, അപ്പൊ എന്താ തോറ്റോൻ പറയണം, ഓൻ തോറ്റതല്ലോ ഓൻ്റെ സങ്കടം, മറ്റോൻ ജയിച്ചു എന്നുള്ളതാണ് ഓൻ്റെ സങ്കടം. ആ ഒരു മനസ്സാണ് നമുക്കില്ലാതെ പോയത്, നമുക്ക് കിട്ടാതെ പോയത്. നമ്മൾക്കെടുത്ത പോലെ പണ്ട് $14 ബില്യൺ ആസ്തിയുള്ള ഒരു ജർമ്മനിയിലെ ഒരു കോടീശ്വരൻ ആത്മഹത്യ ചെയ്താലും വർഷം മുമ്പ് അതിൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പൊ എന്താ കാരണം അറിയോ? ഒരു ദിവസത്തെ ബിസിനസ്സിൽ എന്തോ വലിയ പ്രശ്നം വന്ന് അയാൾക്ക് $6 ബില്യൺ നഷ്ടം വന്നു. അതിലയാൾ ആത്മഹത്യ ചെയ്തു. അയാൾ നോക്കി നിങ്ങൾ, $14 ബില്യൺ ഉള്ള ഒരാൾക്ക് $6 ബില്യൺ നഷ്ടപ്പെട്ടാൽ ബാക്കി $8 ബില്യൺ കയ്യിലുണ്ട്. 100 തലമുറ ജീവിച്ചാലും തീരൂല $8 ബില്യൺ പറഞ്ഞാല്. എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. അപ്പൊ എന്താ പ്രശ്നം? നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ടതും നമുക്കില്ലാത്തതുമാണ് നോക്കുന്നത്. നമ്മളടുത്ത് എന്തുണ്ട് നോക്കി, നമുക്ക് രണ്ട് കണ്ണില്ലേ, കയ്യില്ലേ. നമ്മളിന്ന് രാവിലെ അങ്ങോട്ട് ബെഡിന്ന് എണീറ്റ് വന്നില്ലേ? ഇന്ന് രാവിലെ ഈ നേരം, ഈ സമയം ഞാൻ ഈ പ്രസംഗിക്കുന്ന നേരം വരെ ലോകത്ത് എത്ര ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്ട്രോക്ക് സംഭവിച്ചു, ഒരു ഭാഗം തളർന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടു. എത്രയോ ആളുകൾക്ക് ഇന്ന് അവരുടെ ലാബ് റിപ്പോർട്ട് കയ്യിൽ കിട്ടി, അവർക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാത്രി അവർ ഉറങ്ങൂല. ഇതൊന്നും നമുക്കില്ല, ഇതൊന്നും നമുക്ക് വന്നിട്ടില്ല. നമ്മൾ രണ്ട് കാലുകൊണ്ട് നടന്നു വന്നു. നമുക്ക് അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നന്ദി കാണിക്കുന്നതിന് പകരം നഷ്ടപ്പെട്ടതോർത്തും കിട്ടാത്തത് നോർത്തുകൊണ്ടും സങ്കടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം എന്താണ്? നമ്മൾ നോക്കുന്നത് യൂട്യൂബിൽ കാണുന്നത് എന്താണ്? ഓൻ ഐഫോൺ 15 ഉണ്ട്, മറ്റോൻ ഈ കാറുണ്ട്, ഓൻ അത് തുറക്കണ വീഡിയോ, ഇത് തുറക്കണ വീഡിയോ, നമുക്കതില്ല, ഇതില്ല. അങ്ങനെ ഇല്ലാത്തതിൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളും നമ്മളെ തളർത്തുകയാണ്.
അവിടെയാണ് നിരാശ വരുന്നത്, അവിടെയാണ് ആളുകൾ സന്തോഷം തേടി പോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു ചെറിയൊരു ജീവിതമാണ്, വളരെ ചെറിയ ജീവിതം. കുറച്ച് ആൾക്കാർ നേരത്തെ പോകും. ജീവിതത്തിന് രണ്ട് ഘട്ടമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒന്ന് ഈ ദുനിയാവിലെ ചെറിയൊരു ജീവിതം, പിന്നെ മരണത്തിന് ശേഷമുള്ള കാലാകാലത്ത് അറ്റമില്ലാത്ത ജീവിതം. പക്ഷെ ആ ജീവിതത്തിൽ സന്തോഷം കിട്ടണമെങ്കിൽ എന്ത്, ഈ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതിന് വളരെ ചെറിയൊരു ജീവിതമുള്ളൂ. അപ്പൊ ഇവിടെ അള്ളാഹു പ്രയാസങ്ങൾ നൽകി എളുപ്പം നൽകിയൊക്കെ എന്ത് ചെയ്യും? പരീക്ഷിക്കും. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്ത് അത്ഭുതമാണെന്നാണ്. എന്താ അത്ഭുതം? ഒരു ചെറിയ വിഷമുണ്ടായി, അതിന് പടച്ചോനൊരു കൂലി തരും അല്ലേ? ഒരു വെള്ളക്കുപ്പായിട്ട് ഇന്നിങ്ങടെ ഇറങ്ങി വെള്ളിയാഴ്ച ചെയ്യുന്നു, ചെറുതായിട്ട് എന്ത് ചെയ്തു, ഒന്ന് മഞ്ഞ, ഒരു മഞ്ഞളുടെ കറി ഒന്നിങ്ങനെ ആയി, ഒരു വിഷമം അല്ല. ബിരിയാണി ഇന്നപ്പം ആ അച്ചാറിന്റെ ചുവപ്പ് ഒരു ഉറ്റണ് ചാടി, വെള്ള ഷർട്ട്, ഇന്ന് പുതിയ ഷർട്ടാ, ഒരു സങ്കടല്ലേ. പുതിയ ഫോണിന്റെ സ്ക്രീനും ഒരു വര വീണു, ഒരു വിഷമം മനസ്സിൽ. ഒരു വിഷമം വേണ്ട. നിങ്ങളെ വിശ്വാസിയുടെ മനസ്സിനെ ബാധിച്ച ഏതൊരു വിഷമത്തിനും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു. അത് ആഗ്രഹിച്ചാൽ മതി, അതൊന്ന് ആഗ്രഹിച്ചാൽ മതി. നിങ്ങളെ റബ്ബ്, നമ്മുടെ റബ്ബ് നമുക്ക് നൽകും. ഇത്രയും നല്ലൊരു സ്കീം വേറെ എവിടെയുള്ള സഹോദരങ്ങളെ?